നമസ്കാരം. ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. നഗരത്തിൽ വിവിധ തരത്തിലുള്ള പുൽക്കൂടുകളും ക്രിസ്മസ് കേക്കുകളും ആ, നക്ഷത്രങ്ങളും കൊണ്ട് ആ, വ്യാപാര സ്ഥാനങ്ങൾ സ്ഥാപനങ്ങൾ സജീവമായിരിക്കുകയാണ്. കാരണം വി- ഏ, ക്രിസ്മസിന് ഇനി പത്ത് ദിനം കൂടിയേ ഉള്ളൂ. സ്കൂളുകളും കോളേജുകളും അവധിയിൽ പ്രവേശിക്കുന്നതോടെ വ്യാപാരം പൊടിപൊടിക്കും. ലോകമെമ്പാടുമുള്ള ആ, വിശ്വാസികൾ ക്രിസ്മസിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൂടാതെ ന്യൂ ഇയറും അടുത്ത് വിളിപ്പാടകലെ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യാപാര മേഖലയിൽ വൻ ഉണർവാണ് ആ, കാണപ്പെടുന്നത്. പുൽക്കൂടുകൾ, വിവിധ റേറ്റിലുള്ള ആ, പുൽക്കൂടുകളും കേക്കുകളും ആ, ഒക്കെ ആ, കൊണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ ആ, സമ്പൽ സമൃദ്ധമായി മാറിയിരിക്കുകയാണ്. ഐറ്റംസ് ക്രിസ്മസ് ആഘോഷിക്കാൻ, ക്രിസ്മസ് ഇരുപത്തഞ്ചിനാണല്ലോ. അപ്പോൾ ക്രിസ്മസിന് നിങ്ങൾ ഏത് സാധനങ്ങളാണ് കൂടുതൽ വിൽക്കുന്നത്? ആ
കൂടുതൽ വരുന്നത് പറഞ്ഞാൽ ട്രീ ഐറ്റംസ്, അതുപോലെ തന്നെ കൂടുതൽ വരുന്ന ട്രീ ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ പുൽക്കൂട്, അങ്ങനത്തെ കാര്യങ്ങളിപ്പം റണ്ണിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ആ ആ ആ പുതിയ മോഡലുള്ള പുൽക്കൂടാണോ ഇപ്രാവശ്യം ഉള്ളത്?
ഇതിപ്പോ ആ പുതിയതെന്ന് പറഞ്ഞാൽ ഒരു ഫൈബർ ടൈപ്പാണ് വരുന്നത്.
ആ എത്ര രൂപ വിലയുണ്ട് അതിന്?
അതാകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പിന്നെ ഏകദേശം ഒരു പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് വരുന്നത്.
ആ ആ
അത് നമുക്ക് ഫുള്ള് പീ പീസായിട്ട് വരും, നമുക്ക് അസംബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായി ഇതുപോലെ വരും.
അസംബ്ലി ചെയ്ത് ആ ആ ആ കസ്റ്റമർക്ക് കണക്കായിട്ട് അസംബ്ലി ചെയ്ത് കൊടുക്കും അല്ലേ?
അവർ ആ അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
അതുപോലെ തന്നെ ഇത് പൊട്ടിപ്പോവില്ല, റീയൂസ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളാണ് ഉള്ളത്.
ആ പിന്നെ ആ എത്ര വില റേറ്റ്?
പിന്നെ നോർമൽ റേഞ്ചിന്റെയും വരുന്നുണ്ട്. ഇത് ത്രീ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ഇത് ആ കൂടിന് സാധാ പുൽക്കൂട്, സാധാ ടൈപ്പ് ഫൈബർ സ്റ്റാർ നോർമൽ എല്ലാം പോകുന്നുണ്ട്.
ത്രീ ഫിഫ്റ്റി. അതിൻ്റെ പേരെന്താ? അത് പുൽക്കൂട് തന്നെ. പുൽക്കൂട് തന്നെ. ഏറ്റവും റണ്ണിങ് ഉള്ളത് സ്റ്റാർ, വിവിധ തരത്തിലുള്ള സ്റ്റാറുകളുണ്ടല്ലേ? ആ
ഇത് ഒരു ലേറ്റസ്റ്റ് ടൈപ്പ്.
ആ അതിനെത്ര വില ഉണ്ടാവും?
ഇതിന് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചാണ്.
ആ ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഡബിൾ സൈഡാണ്, നമുക്ക് രണ്ട് സൈഡും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ.
ആ ആ ആ ആ
പിന്നെ കുറച്ചൊരു പ്രീമിയം ടൈപ്പ് എന്ന് പറയുന്നത് ഫൈബർ ഒപ്റ്റിക് വരുന്ന ഈ പുൽക്കൂടാണ്.
ആ ആ
ഇതിന് വരുന്നത് ആറായിരം രൂപയാണ് വില വരുന്നത്.
ആ ആ ആ ആ
ഇതിലും ബിഗ് സൈസാണ് ഇത്. ഇത് പതിനൊന്നായിരം രൂപ വരും ഈ ഒരു സൈസ്.
വരുന്നല്ലേ? ആ ആ ആ
നമ്മൾ ഫുള്ളും ഫില്ല് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ഷോർട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ ഇതിലൊക്കെ വന്നോ?
കമ്പിളി കയറിയാ.
ചേച്ചി, ആ വലിയ രൂപം വേണമെങ്കിൽ പറയും ചേച്ചി.
ഏ
വലുത് വേണമെങ്കിൽ രൂപം എടുത്ത് മേലെ വെച്ചോളൂ.
ഏത്
രൂപം വലുത് വേണമെങ്കിൽ വേണം.
അടുത്ത വെച്ചാ പോരെ? താഴ്ഭാഗം വരുന്നുണ്ട്.